അഞ്ചാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ റോമൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയോടെ ആരംഭിച്ച യൂറോപ്യൻ ചരിത്രത്തിലെ ഒരു കാലഘട്ടമായിരുന്നു മിഡിൽ ഏജസ് അഥവാ മധ്യകാലഘട്ടം. ഏകദേശം ആയിരം വർഷങ്ങൾ നീണ്ടുനിന്ന ഈ യുഗം പുരാതന ലോകത്തെയും ആധുനിക യുഗത്തിന്റെ ആരംഭത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായിരുന്നു. ഇത് രാജാക്കന്മാരുടെയും കോട്ടകളുടെയും വിശ്വാസത്തിന്റെയും ഭയത്തിന്റെയും പ്രതിരോധത്തിന്റെയും പരിവർത്തനത്തിന്റെയും കാലഘട്ടമായിരുന്നു. റോമിന്റെ മഹത്വത്തിന്റെയും നവോത്ഥാന കാലത്തെ വിജ്ഞാനത്തിന്റെ പുനർജന്മത്തിനുമിടയിലുള്ള സമയത്തെ വിവരിക്കാൻ പതിനഞ്ചാം നൂറ്റാണ്ടിലെ പണ്ഡിതന്മാരാണ് മധ്യകാലഘട്ടം എന്ന പദം ഉപയോഗിച്ചത്. ഈ യുഗം നമ്മുടെ ആധുനിക ലോകത്തിന്റെ അടിത്തറയെ രൂപപ്പെടുത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഫ്യൂഡലിസം അഥവാ ജന്മി സമ്പ്രദായം അല്ലെങ്കിൽ നാടുവാഴി വ്യവസ്ഥ, ഇതായിരുന്നു മധ്യകാല ജീവിതത്തെ നിർവചിച്ചത്. ഒരു കർക്കശമായ സാമൂഹിക ശ്രേണി. രാജാക്കന്മാർ പ്രഭുക്കന്മാർക്ക് വിശാലമായ ഭൂമി നൽകി. ഇവയെ ഫീഫ്സ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കർഷകർ അല്ലെങ്കിൽ കുടിയാന്മാർ ഇങ്ങനെയുള്ള ഭൂമികളിൽ ജോലി ചെയ്തു. അവർ വിളവെടുപ്പ് നടത്തുകയും വീടുകൾ പണിയുകയും കന്നുകാലികളെ പരിപാലിക്കുകയും ചെയ്തു. പകരമായി ആക്രമണകാരികളിൽ നിന്നുള്ള സംരക്ഷണം അവർക്ക് വാഗ്ദാനം ചെയ്തു. നിരന്തരമായ പ്രക്ഷുബ്ധതയുടെ ലോകത്തിൽ ഒരു ദുർബലമായ വാഗ്ദാനം. മധ്യകാലഘട്ടത്തിൽ മാറി മാറി വരുന്ന സഖ്യങ്ങളുടെയും തുടർച്ചയായ സംഘർഷങ്ങളുടെയും നാടായിരുന്നു യൂറോപ്പ്. രാജ്യങ്ങൾ പലതും വളരുകയും പലതും അധഃപതിക്കുകയും ചെയ്തു. വൈക്കിങ്സിന്റെയും മംഗോളിയരുടെയും മറ്റു ശക്തികളുടെയും ആക്രമണങ്ങൾ ഭൂപ്രദേശത്തെ നിരന്തരം രൂപമാറ്റം വരുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ പതുക്കെ കാര്യങ്ങളൊക്കെ മാറിത്തുടങ്ങി. പതിനൊന്നാം നൂറ്റാണ്ടിൽ കലപ്പയുടെ ഉപയോഗം, three field crop rotation system അഥവാ മൂന്ന് വയലുകളുള്ള കൃഷിരീതി പോലെയുള്ള പലതരം കാർഷിക നൂതനതകൾ വന്നു തുടങ്ങി. Three field crop rotation system എന്ന വിളഭ്രമണ രീതി ഉപയോഗിച്ച് കൃഷിയോഗ്യമായ ഭൂമിയെ മൂന്ന് വയലുകളായി തിരിച്ചിരുന്നു. ഒരു വയൽ ശൈത്യകാല വിളകൾക്കും ഒന്ന് വേനൽക്കാല വിളകൾക്കും മറ്റൊന്ന് തരിശായി വിടാനും ഉപയോഗിച്ചിരുന്നു. ഈ ഭ്രമണം ഉപയോഗിച്ച് കർഷകർക്ക് മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നിലനിർത്താനും കീടങ്ങളെയും രോഗങ്ങളെയും നിയന്ത്രിക്കാനും വിളവ് വർദ്ധിപ്പിക്കാനും കഴിയുമായിരുന്നു. വ്യത്യസ്ത വിളകളിലൂടെ കറങ്ങുന്നതിലൂടെ ഓരോ വയലും സജീവമായ കൃഷിയുടെയും വിശ്രമത്തിന്റെയും കാലഘട്ടങ്ങൾ അനുഭവിക്കുന്നു. ഇത് മണ്ണിന്റെ ആരോഗ്യവും ദീർഘകാല സുസ്ഥിരതയും വർദ്ധിപ്പിക്കുന്നു. ഇത്തരം പുരോഗമനങ്ങൾ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുകയും യൂറോപ്പിലെ ജനസംഖ്യ വളരാൻ സഹായിക്കുകയും ചെയ്തു. ഗ്രാമീണ ജീവിതം മാറാൻ തുടങ്ങി, പട്ടണങ്ങളും നഗരങ്ങളും വികസിച്ചു. കുരിശുയുദ്ധകാലത്ത് വീണ്ടും തുറന്ന വ്യാപാരപാതകൾ യൂറോപ്പിലേക്ക് പുതിയ ചരക്കുകളും ആശയങ്ങളും കൊണ്ടുവന്നു. സുഗന്ധദ്രവ്യങ്ങൾക്കും പട്ടിനും പുറമെ പുതിയ പുതിയ അറിവുകളും യൂറോപ്പിലേക്ക് ഒഴുകി. വെനീസ്, ജെനോവ തുടങ്ങിയ നഗരങ്ങൾ വാണിജ്യത്തിന്റെ അഭിവൃദ്ധി പ്രാപിക്കുന്ന കേന്ദ്രങ്ങളായി മാറി. ആയിരത്തി മുന്നൂറോടെ യൂറോപ്പിലെ പതിനഞ്ചിലധികം നഗരങ്ങളിൽ അമ്പതിനായിരത്തിലധികം ജനസംഖ്യ ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധേയമായ അല്ലെങ്കിൽ അസാധാരണമായ ഒരു നേട്ടമായിരുന്നു ഇത്.
ഒന്നും ശാശ്വതമായി നിലനിൽക്കില്ല. സമൃദ്ധിയും വിജയവും എപ്പോൾ വേണമെങ്കിലും നിർഭാഗ്യമായി മാറാം. മരണത്തെ കൈക്കുള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് പന്ത്രണ്ട് കപ്പലുകൾ സിസിലി എന്ന നഗരത്തിലെത്തിയതോടെയാണ് ഇത് ആരംഭിച്ചത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴിൽ യൂറോപ്പിനെ ബ്ലാക്ക് ഡെത്ത് എന്ന മഹാമാരി ബാധിച്ചു. ഏകദേശം ഇരുപത് ലക്ഷം ആളുകളെ, അതായത് യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ജനസംഖ്യയുടെ ഏകദേശം മുപ്പത് ശതമാനം ആളുകളെ കൊന്നൊടുക്കിയ മാരകമായ പകർച്ചവ്യാധിയായിരുന്നു ഇത്. പകർച്ചവ്യാധി പിടിപെട്ടവർക്ക് പനി, വിറയൽ, ഛർദി, അസഹനീയമായ വേദന എന്നിവ അനുഭവപ്പെട്ടു. രക്തവും പഴുപ്പും നിറഞ്ഞ കറുത്ത കുരുക്കൾ അവരുടെ ശരീരത്തെ മൂടി. രോഗം അതിവേഗം പടർന്നുകൊണ്ടിരുന്നു. പല കേസുകളിലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരണം സംഭവിച്ചു. പരിഭ്രാന്തരായ ജനങ്ങൾ ഇതെല്ലാം മനുഷ്യരാശിയുടെ പാപങ്ങൾക്കുള്ള ദൈവിക ശിക്ഷയാണെന്ന് വിശ്വസിച്ചു. ചിലർ യൂറോപ്പിലുടനീളം സഞ്ചരിച്ച് പ്രായശ്ചിത്തമായി സ്വന്തം ശരീരത്തിൽ ചാട്ടവാറടിച്ചു. മറ്റു ചിലർ മാനസിക വിഭ്രാന്തിയിൽ അയൽവാസികൾക്ക് നേരെ തിരിഞ്ഞു. ആയിരക്കണക്കിന് യഹൂദന്മാർ പകർച്ചവ്യാധി പടർത്തുന്നുവെന്ന് തെറ്റായി ആരോപിക്കപ്പെടുകയും ക്രൂരമായി കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ പലായനം ചെയ്യപ്പെടുകയോ ചെയ്തു. എലികളിൽ വസിച്ചിരുന്ന ചെറിയ കീടങ്ങളിലൂടെ പടരുന്ന യെർസീനിയ പെസ്റ്റിസ് എന്ന ഒരുതരം ബാക്ടീരിയമാണ് ബ്ലാക്ക് ഡെത്ത് ഉണ്ടാക്കിയതെന്ന് ഇന്ന് നമുക്കറിയാം. ഈ അദൃശ്യ ശത്രു സമൂഹത്തെ പുനർരൂപകൽപ്പന ചെയ്തു. തൊഴിലാളികളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുകയും കർക്കശമായ ഫ്യൂഡൽ വ്യവസ്ഥയെ തകർക്കുകയും ചെയ്തു. തൊഴിലാളികൾ മെച്ചപ്പെട്ട വേതനവും വ്യവസ്ഥകളും ആവശ്യപ്പെട്ടു. ആളുകൾ പുതിയ അവസരങ്ങൾ തേടിത്തുടങ്ങിയപ്പോൾ പട്ടണങ്ങളും നഗരങ്ങളും വളർന്നു. ഇത് സാമ്പത്തികവും സാമൂഹികവുമായ പരിവർത്തനത്തിന്റെ വിത്തുകൾ പാകി. ഈ മാറ്റങ്ങളിൽ നിന്ന് യൂറോപ്പിന്റെ നവോത്ഥാനം ഉടലെടുത്തു. ബൗദ്ധികവും കലാപരവും ശാസ്ത്രീയവുമായ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടം. മധ്യകാലഘട്ടം കേവലം ഒരു ഇരുണ്ട യുഗമായിരുന്നില്ല. ഇത് മാനവരാശിയുടെ അതിജീവനത്തിന്റെയും പൊരുത്തപ്പെടലിന്റെയും പുരോഗതിയുടെയും സമയമായിരുന്നു. സഹിച്ചു നിൽക്കാനും പരിണമിക്കാനുമുള്ള മനുഷ്യന്റെ കഴിവിനെ തെളിയിക്കുന്നതാണ് ഈ കാലഘട്ടം. സാമ്രാജ്യങ്ങളുടെ തകർച്ച മുതൽ അറിവിന്റെ പുനർജന്മം വരെയുള്ള ഈ യുഗമാണ് ഇന്ന് നമുക്കറിയാവുന്ന ലോകത്തിന്റെ അടിത്തറ പാകിയത്. ചരിത്രം എന്നത് കേവലം തീയതികളിലും സംഭവങ്ങളിലും ഒതുങ്ങുന്നതല്ല. ഇത് ആളുകളുടെ, അവരുടെ പോരാട്ടങ്ങളുടെയും വിജയങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും കഥയാണ്. നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തിയ ചരിത്രത്തിൽ നിന്നുള്ള കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.